ക്രമസമാധാനം പാലിക്കുന്ന കാര്യത്തിൽ രാജ്യത്തിന് തന്നെ മാതൃകയാണെന്ന് കേന്ദ്ര ഗവൺമെന്റ് തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ള സംസ്ഥാനമാണ് കേരളം. ആ കേരളത്തിലെ ക്രമസമാധാന നിലയ്ക്ക് ഒരു ആക്ഷേപം ഉന്നയിക്കുന്നതിന് വേണ്ടിയാണ് ആർ എസ് എസുകാർ ബോധപൂർവം ഈ ആൾക്കൂട്ട കൊലപാതകം നടത്തിയിരിക്കുന്നത്. സംസ്ഥാനത്ത് സംഘപരിവാർ അഴിച്ചുവിടുന്ന വർഗീയ വിദ്വേഷ പ്രചരണങ്ങളും ആക്രമണങ്ങളും എതിരെ പൊതുസമൂഹം അതീവ ജാഗ്രത പുലർത്ത പുലർത്തണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. പാലക്കാട് കഞ്ചിക്കോട് ആട്ടപ്പള്ളം പ്രദേശത്ത് ഛത്തീസ്ഗഡ് സ്വദേശിയായ രാംനാരായൺ ബാഗേലിനെ ആൾക്കൂട്ടം മർദ്ദിച്ചു കൊലപ്പെടുത്തിയ സംഭവം അങ്ങേയറ്റം വേദനിപ്പിക്കുന്നതും പ്രതിഷേധാർഹവുമാണ്. അദ്ദേഹം ഒരു അതിഥി തൊഴിലാളിയാണ്. ബംഗ്ലാദേശി എന്ന് വിളിച്ചാക്ഷേപിച്ചാണ് രാംനാരായണനെ മർദ്ദിച്ച് കൊന്നതെന്നാണ് പുറത്തു വരുന്ന വിവരം. സംഘപരിവാർ രാജ്യമാകെ പടർത്തിക്കൊണ്ടിരിക്കുന്ന വർഗീയ വിദ്വേഷത്തിന്റെ ഇരയാണ് രാംനാരായൺ ബാഗേൽ. ഈ ക്രൂരകൃത്യത്തിന് പിന്നിലെ സംഘപരിവാർ ബന്ധം ഇപ്പോൾ മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ്. അതോടൊപ്പം സമാധാനത്തിന്റെ വെള്ളരിപ്രാവ് പറയുന്ന കോൺഗ്രസിന്റെ പങ്കും വെളിച്ചത്തായിരിക്കുകയാണ്. ഈ കേസിൽ ഉൾപ്പെട്ട പ്രതികളുടെ പശ്ചാത്തലം പരിശോധിച്ചാൽ വ്യക്തമാകും. പ്രതികളായ A Anu, C Prasad, C Murali, K Bipin എന്നിവർ സജീവ ആർ എസ് എസിന്റെ പ്രവർത്തകരാണ്. നിരവധി ക്രിമിനൽ കേസുകളിലും പ്രതിയാണ്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി ഇവർ പരസ്യമായി രംഗത്തുണ്ടായിരുന്നു. ഇതിൽ അനു എന്ന ആർ എസ് എസ് ക്രിമിനൽ പതിനഞ്ച് കേസുകളിൽ പ്രതിയാണ്. വാളയാർ സ്റ്റേഷനിൽ പത്തും കസബ സ്റ്റേഷനിൽ അഞ്ച് ക്രിമിനൽ കേസുകൾ ഇയാളുടെ പേരിലുണ്ട്. സി I T പ്രവർത്തകനായ സ്റ്റീഫനെയും ഡിവൈഎഫ്ഐ പ്രവർത്തകനായ വിനോദിനെയും വെട്ടിയ കേസിലെ പ്രതികളാണ് ആർ എസ് എസ്കാരനായ അനുവും C Murali. K Bipin Palakkad north സ്റ്റേഷനിൽ രണ്ട് കേസിലും വാളയാർ ഒരു കേസിലും പ്രതിയാണ്. ആർ എസ് എസ്കാരനായ സി പ്രസാദിന്റെ പേരിൽ വാളയാർ സ്റ്റേഷനിൽ രണ്ട് കേസുകൾ നിലവിലുണ്ട്. അതിക്രൂരമായ മർദ്ദനത്തിൽ I N T C Neelampathi ലോഡ്ജിലെ യൂണിറ്റിലെ എം രാജേഷും പങ്കാളിയാണ്. ആർ എസ് എസ് ക്രിമിനൽ സംഘത്തോടൊപ്പം കോൺഗ്രസ് പ്രവർത്തകരും മുൻ വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ ഈ ആക്രമണത്തിൽ പങ്കെടുത്തതിന്റെ Video ദൃശ്യങ്ങൾ സമൂഹ മാധ്യമത്തിൽ പുറത്തു വന്നിട്ടുണ്ട്. കേസ് ഗൗരവമായപ്പോൾ അത് ഡിലീറ്റ് ചെയ്തുവെങ്കിലും പോലീസിന് അത് വീണ്ടെടുക്കാൻ കഴിയുമെന്ന് ഉറപ്പാണ്. മാത്രമല്ല, ആർ എസ് എസ് പ്രവർത്തകനായ പ്രസാദും കോൺഗ്രസിന്റെ വാർഡ് പ്രസിഡന്റായ ഉദയകുമാറും ചേർന്ന് ആംബുലൻസിൽ വെച്ചും ആശുപത്രിയിൽ കൊണ്ടുചെന്ന് ഇറക്കുമ്പോഴും രാംനാരായണനെ മർദ്ദിച്ചു എന്ന് വിവരം ഉണ്ട്. ഇതിന് ആശുപത്രി ജീവനക്കാർ സാക്ഷിയാണ്. പാലക്കാട് പുതുശ്ശേരിയിൽ ക്രിസ്മസ് കരോൾ സംഘത്തിന് നേരെയുണ്ടായ ആക്രമണവും ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതാണ്. ആഘോഷങ്ങളെപ്പോലും വർഗീയമായി കണ്ട് ആക്രമണം അഴിച്ചുവിടുന്ന പ്രവണത കേരളത്തിൽ അപമാനകരമാണ്. ഇത്തരം ആക്രമണങ്ങൾക്കെതിരെയും വിദ്വേഷ പ്രചരണങ്ങൾക്കെതിരെയും സമൂഹത്തിൽ നിന്ന് ശക്തമായ പ്രതിഷേധവും പ്രതിരോധവും ഉയർന്നു വരേണ്ടതായിട്ടുണ്ട്. കേരളത്തിന്റെ മതേതര മനസ്സിനെ തകർക്കുവാനുള്ള നീക്ക നീക്കങ്ങളെ ഒറ്റക്കെട്ടായി നേരിടണം.
ഇര ഇരയുടെ കുടുംബത്തിനോടൊപ്പം സംസ്ഥാന സർക്കാർ ഉണ്ടാകും. പ്രതികളെ ഇതിനകം അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഞാൻ കഴിഞ്ഞ ദിവസം തൃശ്ശൂർ വെച്ച് ഉണ്ടായിരുന്നപ്പോഴാണ് സംഭവം ഉണ്ടായത്. അപ്പോൾ തന്നെ ഡിസ്ട്രിക്ട് ലേബർ ഓഫീസറും പോലീസും ഒക്കെ ബന്ധ- ബന്ധപ്പെട്ടിരുന്നു. അതിനുശേഷം ഇന്ന് പാലക്കാട് എസ് പി എസ് പിയുമായും തൃശൂർ ജില്ലാ കളക്ടറുമായും ബന്ധപ്പെട്ട് കാര്യങ്ങൾ അന്വേഷിച്ചിരുന്നു. കുറ്റക്കാർക്ക് അവർ ഏത് രാഷ്ട്രീയക്കാരായിരുന്നാലും നിയമം അനുശാസിക്കുന്ന പരമാവധി ശിക്ഷ ഉറപ്പാക്കുവാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. രാംനാരായണന്റെ മൃതദേഹം ഇൻഡിഗോ വിമാനത്തിൽ കൊച്ചിയിൽ നിന്ന് റായ്പൂരിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട് ഇന്ന് രാവിലെ. രാംനാ രാംനാരായണന്റെ നാട്ടുകാരായ ഏഴുപേരും മൃതദേഹത്തെ അനുഗമിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്ക് അർഹമായ ധനസഹായം സർക്കാർ ഉടൻ പ്രഖ്യാപിക്കും. ഈ പിന്നെ നാട്ടിൽ മൃതദേഹം കൊണ്ടുപോകുന്നതിനടക്കമുള്ള എല്ലാ ചെലവുകളും സംസ്ഥാന സർക്കാരാണ് വഹിക്കുന്നത്.